നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. CSK signing off with a fantastic victory, huge victory. ഓ, ഈ കളിയൊക്കെ നേരത്തെ കളിച്ചിരുന്നെങ്കിൽ. എന്തായാലും GTയുടെ ഒന്നാം സ്ഥാനമെന്നുള്ള മോഹത്തിന് മേൽ വലിയ തിരിച്ചടിയാണ് ഇന്നിപ്പോൾ CSK കൊടുത്തിരിക്കുന്നത്. 83 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം അവർ സ്വന്തമാക്കിയിരിക്കുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത CSK 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 230 റൺസ്. ഓ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഇങ്ങനെ ഒരു പ്രകടനം CSK തുടക്കത്തിലേ നടത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. GT 147 റൺസിന് 18.3 ഓവറുകളിൽ ഓൾ ഔട്ടായി. CSKക്ക് വേണ്ടി കിടിലൻ തുടക്കമാണ് മാത്രം നൽകിയത്. ഒരിക്കൽ കൂടി അദ്ദേഹം പൊളിച്ചടുക്കി. 17 പന്തുകൾ 3 ഫോറും 3 സിക്സും അടക്കം പയ്യൻ 34 റൺസ് അടിച്ചിട്ട് മടങ്ങി. Devon Conway ഒരു ഭാഗത്ത് നിൽക്കവേ ഉർവിൽ പട്ടേൽ 19 പന്തിൽ 4 ഫോറും 2 സിക്സും അടക്കം 37 റൺസ് അടിച്ചു. ദ്യൂബയാവട്ടെ 8 പന്തിൽ നിന്ന് 17 റൺസ്, 2 സിക്സ് അദ്ദേഹത്തിന്റെയും വക. Devon Conway 35 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം 52 റൺസ് അടിച്ചപ്പോൾ ബ്രവിസ് തന്റെ സൂപ്പർ ഫോം തുടരുകയാണ്. 23 പന്തിൽ നിന്ന് അദ്ദേഹം അടിച്ചത് 57 റൺസായിരുന്നു. 4 ഫോറും 5 സിക്സും ആ ബാറ്റിൽ നിന്ന് പിറന്നു. Ravindra Jadeja ആവട്ടെ 18 പന്തിൽ നേരിട്ടിട്ട് 21 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. എന്തായാലും CSK പൊളിച്ചടുക്കിയ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തപ്പോഴും Prasidh Krishna മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്. അത് കാണാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം 4 ഓവറിൽ 22 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗ് നോക്കുക. ടൈറ്റൻസിൻ്റെ പ്രധാന ബാറ്റർമാരെ തുടക്കത്തിലേ മടക്കി വിട്ടു. ഗില്ല് 13 റൺസ്, ബട്ട്ലർ 5 റൺസ്, റുദർഫോർഡ് 0 റൺസ്. അങ്ങനെ തുടക്കത്തിൽ തന്നെ അവർക്ക് പണി കൊടുത്തു. 30 റൺസ് ആകുമ്പോഴേക്കും അവരുടെ 3 വിക്കറ്റുകൾ പിഴുതെടുത്ത് കഴിഞ്ഞിരുന്നു. സായ് സുദർശൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഫോം തുടർന്നു. 28 പന്തിൽ 41 റൺസാണ് അദ്ദേഹം അടിച്ചത്. Shahrukh Khan 15 പന്തിൽ നിന്ന് 19 റൺസ്. കഴിഞ്ഞ കളിയിലെ ഹീറോ ആയിരുന്നെങ്കിൽ ഇത്തവണ ആ മികവ് അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. Rahul Tewatia 10 പന്തുകൾ 14 റൺസ്, Rashid Khan 8 പന്തുകൾ 12 റൺസ്, കോട്സി 5 പന്തിൽ നിന്ന് 5 റൺസ്, അർഷദ് ഖാൻ 14 പന്തിൽ നിന്ന് 3 സിക്സറുകളുടെ അകമ്പടിയോടെ 20 റൺസ് അടിച്ചു. സായി കിഷോർ 3 റൺസ്. അവസാനം MSDയുടെ ക്യാച്ചോടെ CSK വിജയിച്ചു. അങ്ങനെ അവർ ഈ സീസൺ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തകർപ്പൻ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത് ഈ ഒരു കളിയിൽ എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ജഡേജ 3 ഓവറിൽ 17 റൺസ് 2 വിക്കറ്റ്. കമ്പോജ് 2.3 ഓവറുകളിൽ 13 റൺസിന് 3 വിക്കറ്റാണ് വീഴ്ത്തിയത്. Khaleel Ahmed 3 ഓവറിൽ 17 റൺസിന് 1 വിക്കറ്റ്. Noor Ahmad ഇനെ എടുത്തു പറയണം, സീസണിൽ ഉടനീളം തകർപ്പൻ പ്രകടനം. 4 ഓവറിൽ 21 റൺസിന് 3 വിക്കറ്റ് അദ്ദേഹവും നേടി. എന്തായാലും 83 റൺസിന്റെ പടുകൂറ്റൻ വിജയത്തോടുകൂടി CSK ഇതാ സീസൺ അവസാനിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.